കുറച്ച് താഴടി ആ കുറച്ച് മുന്നോടി ആ മതി അവൻ ലൈറ്റ് ഉണ്ടെങ്കിൽ പോവില്ല അല്ലേട്ടാ
ഉം.
முயல் மாதிரி லைட் அடிச்சா நீங்குது
ഇതെന്താ കുരങ്ങൻ്റെ വർക്കൂടാ സുധാർ
ആ ഇനി അടിച്ചേ അടിച്ചടിച്ചേ
ഇരുട്ടാകുമ്പോഴാണ് മൂവ് ചെയ്യണം കേട്ടാ
ഉം, കുറച്ച് അങ്ങനെ ഓഫ് ചെയ്താലേ ഒന്ന് മൂവി
ഞാൻ നിന്ന് അടുത്തൊന്ന് നോക്കാമെന്ന് വിചാരിച്ചതാണ് സംഭവം കിട്ടി
അടിച്ചേ. കിട്ടിയില്ലേ പോവാ ഇനി ഞാൻ നിൽക്കുന്നില്ല വാ
സന്തോഷം ആ മൂന്ന്
മൂവാ മൂവാ അതാ
ആ ആ ആ പിടിക്കുന്നത് പിടിക്കുന്നത് പിടിക്കുന്നുണ്ട് ആ കൈ നീട്ടി നല്ലൊരു സ്ലോ മോഷനിൽ അവൻ നീങ്ങുള്ളൂ. ഒരു
എന്താ ഇത്രയും സ്ലോ മോഷൻ സ്ഥലത്തെ
അങ്ങനെ ചെയ്യുള്ളൂ അവൻ. എന്തൊരു പാവം ചെയ്യുമായിരുന്നു
എടാ കാലൊക്കെ നോക്കടാ നേരത്തെ.
ഒരു സ്ലോ മോഷൻ പോയിന്റ് ടു ഫൈവ്
ആ ഇച്ചു.
ഇതാണ്ട പുള്ള പഠിക്കുക അവിടെ. വൺ.
ഉം. കുറച്ച് കുറച്ച് ടാ കുറച്ച് ടാപ്പ് അടിച്ചാൽ മാറും
ബാക്കിലിപ്പം നമ്മുടെ പുറകിൽ ആന കൊന്നിപ്പോണ്ടായിരിക്കും
സാറ് പിടിച്ചാണോ
ആ ഓ, പാവം പേടിച്ച് ഊപ്പാടായിരിക്കും അവിടെ
കുട്ടി ആദ്യമായിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് നമ്മളത് കണ്ടുപിടിച്ച്.
അതെ.
ഞാനൊക്കെ വന്നില്ലെങ്കിൽ നീ അവിടെ ഗെയിം കളിച്ചിരുന്നേനെ പബ്ജി
വരികേടാ.
போதும் அது லைட் கண்ணில்.
മതിയില്ലേ?
മതി ബാ.